Hello, good morning, welcome to Minnu's K Smiley vlog. എല്ലാവരും ഇന്ന് രാവിലെ ലേറ്റായിട്ട് എണീറ്റുണ്ടാവും അല്ലേ? ഞാനും ലേറ്റായിട്ട് എണീറ്റത്. എന്നു പറഞ്ഞാൽ രാത്രിയെല്ലാം നമ്മൾ ഇന്നലത്തെ ഓണമല്ലായിരുന്നോ? അന്നേരം ഓണത്തിന് നമ്മുടെ വീട്ടിലേക്ക് ആൾക്കാരൊക്കെ വരുമ്പം എല്ലാം എടുത്തു കൊടുക്കാനും ഒക്കെ ആയിട്ട്. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ എന്നറിയാവോ, ഇന്നലെ ഞാനൊരു ഒരു മണിയായപ്പോഴാണ് കിടന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ട്സ് വന്നത് അറൗണ്ട് ട്വൽവ് ഓ ക്ലോക്ക്. ഞാനെല്ലാം എടുത്ത് ഫ്രിഡ്ജ് എടുത്ത് വെച്ചു കേട്ടോ. ആരുമില്ലല്ലോ, ആരും വരില്ലെന്ന് വിചാരിച്ച് ഞാനൊന്നും കഴിച്ചില്ല. കാരണം അഞ്ച് മണിക്കാണ് ഞങ്ങൾ ചോറുണ്ടത്. എല്ലാം കഴിഞ്ഞ് ഒന്നര ആയപ്പോഴത്തേക്കും, ഒന്നര ഇതുണ്ട് ചാർജ് വേറാണേ, ചാർജ് വേറെ. ഞാൻ രാത്രിയിൽ ചാർജിന് വേണ്ടിയിട്ടില്ല മൊബൈൽ. അപ്പം രാത്രി എത്ര മണിയാണെന്നറിയോ? ആ ഇല്ല, ഞാൻ എന്താ പറഞ്ഞു, ആ വൈകുന്നേരം ഒരു ഒന്നര രണ്ട് മണിയായപ്പോഴത്തേക്കും എൻ്റെ ഫുഡെല്ലാം റെഡിയായി കേട്ടോ. പക്ഷെ ഓരോരുത്തർ വരാനായിട്ട് ലേറ്റായതുകൊണ്ട് ഞാൻ എല്ലാവർക്കും സെർവ് ചെയ്ത് കഴിഞ്ഞ് കഴിച്ചപ്പം അഞ്ചര, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്താ നാലര എൻ്റെ ഫ്രണ്ട്സ് വന്നത്, അവൾ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എല്ലാം എടുത്തൊരു എട്ട് മണി വരെ ഞാൻ എല്ലാവർക്കും, പിന്നെ ഇനിയൊരു എൻ്റെ കൊളീക്ക് വരുമെന്ന് പറഞ്ഞാൽ ഒരു എയ്റ്റ് തേർട്ടി ആകും. പക്ഷെ അവൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ എല്ലാം എടുത്ത് ഫ്രിഡ്ജ് വെച്ചു. ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഹസ്ബൻഡ് വിളിച്ചു എൻ്റെ ഫ്രണ്ട് വരുന്നത്. പിന്നെ അത് തിരിച്ചെടുത്ത് പിന്നെ ചൂടാക്കി അവർക്ക് ഫുഡ് കൊടുത്തെല്ലാം കഴിഞ്ഞപ്പം ഏകദേശം പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാലോ. പിന്നെ ഞാൻ ഒരു എൻ്റെ പാത്രങ്ങളൊന്നും കഴിയില്ല കേട്ടോ. വീടടിച്ചില്ല, തുടച്ചില്ല, പാത്രം കഴിയില്ല, കിച്ചണൊക്കെ അങ്ങനെ കിടക്കുക. ഞാൻ കാണിച്ചു തരാം എൻ്റെ കിച്ചണൊക്കെ കിടക്കുന്നത് കണ്ടോ. എന്നിട്ട് ഞാൻ അങ്ങനെ പോയി കിടന്ന് കിടന്നിട്ട് ഞാൻ എത്ര മണിയാണ്, ഒരു ആറര ആകുമ്പോൾ എണീറ്റു. ആറരയ്ക്ക് എണീറ്റ് കഴിഞ്ഞ് എന്നാലും എൻ്റെ വർക്കൗട്ട് ഞാൻ മിസ് ചെയ്തു. വർക്കൗട്ടൊക്കെ ചെയ്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുക, കുറച്ച് ജീരവെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുക. കാരണം എൻ്റെ കണ്ണെല്ലാം കണ്ടില്ല ഇടുമിച്ചിരിക്കുന്നത് കണ്ടോ, ശരിക്കും ഉറങ്ങാനിട്ട്. അപ്പോൾ ഇനി ബാക്കി പണികളൊക്കെ ഉണ്ട്. വീട് കിടക്കുന്ന കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുക്കള കാണിച്ചു തരാം. കണ്ടോ, വാഷ് ബേസിലേക്ക് എൻ്റെ പാത്രങ്ങൾ കിടക്കുന്നത് കണ്ടോ. രാത്രിയിലെല്ലാം അങ്ങനെ ഇട്ടിട്ട് ഞാൻ ഉറങ്ങി. ഇത് കണ്ടോ, സൺലൈറ്റ് വരുന്നുണ്ടേ അവിടുന്ന് ശരിക്കും ബ്ലറാ, കാണുന്നില്ല. ഇത് കണ്ടോ, സ്റ്റൗവിൻ്റെ ഒക്കെ കോലം കണ്ടോ. ഇങ്ങനെയൊക്കെയല്ലേ അല്ലേ? രാത്രി ആകുമ്പോഴത്തേക്ക് രാവിലെ വന്ന് ക്ലീൻ ചെയ്യുന്ന വിചാരിച്ച് എല്ലാവരും കിടക്കും. കാരണം എല്ലാവരും ടയേർഡായില്ലേ. ഈ ഓണസദ്യ എല്ലാം ഉണ്ടാക്കി എല്ലാവരും വിളിച്ചവരെയൊക്കെ ഏതെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ വരുമ്പം ഒക്കെ എല്ലാം ഉണ്ടാക്കി ഒക്കെ എടുത്ത് വെക്കുമ്പോഴത്തേക്കും ഒരു സമയമാവും. അപ്പം ഞാൻ ആദ്യം വീടൊക്കെ നടിച്ചു വരട്ടെ കേട്ടോ. അങ്ങനെ കിടക്കും. എനിക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ട് എനിക്ക് ഡ്യൂട്ടിക്ക് വേറെ പോകാനുള്ളതാ. ലേറ്റായി തന്നെ എണീറ്റത്, അതുകൊണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കില്ല, ഇന്നലത്തെ ബാലൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇനി എന്നാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാ, അതുകൊണ്ട് അതൊക്കെ കഴിക്കും. കുറച്ച് പായസമൊക്കെ ബാലൻസ് ഇരിപ്പുണ്ട് കേട്ടോ. പായസം എല്ലാം ഉണ്ട് ബാലൻസ്, എല്ലാം കുറച്ച്. ഞാൻ പിന്നെ അധികം ഉണ്ടാക്കില്ല. നമ്മളെല്ലാവരും സദ്യ ആയതുകൊണ്ട് നമ്മൾ കുറച്ചേ കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് ഇവർക്കൊന്നും അധികം ഫുഡ് കഴിക്കാൻ അറിയാത്തതുകൊണ്ടേ, അയ്യോ അറിയ അറിയാതെന്നല്ല പറഞ്ഞു കേട്ടോ, ഇനി അവർ വിചാരിക്കും അവർ കണ്ടക്കാർ വല്ലതും കണ്ടു കഴിഞ്ഞാലോ, അങ്ങനെയല്ല കേട്ടോ. അവർ ഫുഡ് ഇപ്പം സാമ്പാർ കൊടുത്താലും മോരുകറി കൊടുത്താലും അത് രണ്ടും കൂട്ടി കഴിക്കും. തോരൻ അങ്ങനെ ഉണ്ടാകും. തോരൻ എപ്പോഴാണെന്നറിയാം, എല്ലാം തിന്നു കഴിഞ്ഞ് ഒരു തോരനും കഴിക്കും. അവർക്ക് എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ അറിയില്ല നമ്മളെപ്പോലെ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരാൾക്ക് ചോറ് കൊടുത്തപ്പം ആദ്യം ആ തോരനെല്ലാം കൂടെ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ചോറ് ഉണ്ണിപ്പിച്ചത്. ഇല്ലെങ്കിൽ ആ തോരനൊക്കെ ആ ഇലയിൽ അങ്ങനെ ബാലൻസേ ഉണ്ടാവും. അങ്ങനെ അവർക്ക് അങ്ങനെ ഫുഡ് കഴിക്കാൻ അറിയാലോ നമ്മളെപ്പോലെ. നമ്മളൊക്കെ എല്ലാം മിക്സ് ചെയ്ത് സാമ്പാറാണെങ്കിലും ചിക്കൻ ആണെങ്കിലും മട്ടനാണെങ്കിലും മോരാണെങ്കിലും തോരൻ കറിയാണെങ്കിലും എല്ലാം മിക്സ് ചെയ്ത് നമ്മളങ്ങ് കഴിക്കും. ഓ, അതിൻ്റെ ഒരു രുചിയൊന്നും പറയാനില്ലല്ലേ. ഇവർക്ക് അതിന് അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഇവർക്കറിയില്ലെന്നേ. കണ്ടോ വാഷ് ബേസിലേക്ക് എൻ്റെ പാത്രങ്ങൾ കിടക്കുന്നത് കണ്ടോ? രാത്രിയിലെല്ലാം അങ്ങനെ ഇട്ടിട്ട് ഞാൻ ഉറങ്ങി. അപ്പോഴേ എൻ്റെ അടുക്കളയുടെ അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ. നമുക്ക് അടുക്കള ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എങ്ങനെ പാല് തിളച്ച്, ഇപ്പാണ് പാല് വേറെ തിളച്ച് വീണു. ക്ലീൻ ചെയ്യട്ടെ. ഇത് കണ്ടോ എൻ്റെ അടുക്കളയുടെ അവസ്ഥ കണ്ടോ? ഈ പറ്റിപ്പൊടിച്ചതൊക്കെ ഉണ്ടല്ലോ നല്ലപോലെ ഉറച്ച് കഴുകില്ല, ഇത് പോവുകയല്ല. ഞാനേ ഒരു സൈഡിലേ വെള്ളം ഒഴിച്ചിട്ടിരിക്കുക, കുറച്ച് കുതിരട്ടെന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്ക് കട്ടപിടിച്ചിരിക്കുക ഈ പാലും അതും എല്ലാം കൂടെ വീണിട്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ ഞാൻ അന്നേരം ഇങ്ങനെ ഇന്നലത്തെ ഓണത്തിൻ്റെ കാര്യം ഓർത്തപ്പോൾ ഇപ്പോഴും ഓർത്തേ, എൻ്റെ വീടിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് ഞങ്ങൾ നാട്ടിൽ താമസിച്ച സമയത്ത് എന്താണെന്നറിയോ, വീടിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കാം ഇങ്ങനെ വീടിൻ്റെ അടുത്തുണ്ടല്ലോ. പിന്നെ ഈ വീട്ടിലൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഓണം ആഘോഷിക്കത്തില്ല. ഞങ്ങളങ്ങനെ അധികം ഓണം ആഘോഷിക്കില്ല, അടുത്തൊക്കെ പോയി കഴിക്കുന്നല്ലാതെ. അപ്പോൾ ഉണ്ടല്ലോ അവരുടെ വീട്ടിലിങ്ങനെ പണ്ടത്തെ പോലെ തന്നെ ചാണകം ഇങ്ങനെ മെഴുകിയിട്ട് അത് കുറച്ച് പൊക്കി മെഴുകുക കേട്ടോ. ചാണകം മെഴുകിയിട്ട് അതിലെ കൂടെ ഇങ്ങനെ അത്തപ്പൂ, അത് സാധാരണ അന്നൊന്നും ഡിസൈനൊന്നുമില്ല, നമ്മളിങ്ങനെ round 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 അല്ലേ. അപ്പം ഞാൻ ഇവരുടെ കൂടെയൊക്കെ പോയിട്ട് പൂ പറിക്കും. ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്ന് കൊളാമ്പിപ്പൂവായിരുന്നു. കൊളാമ്പിപ്പൂ അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും. കൊളാമ്പിപ്പൂ കൊളാമ്പിപ്പൂ നല്ല ഭംഗിയല്ലേ കാണാൻ. കൊളാമ്പിപ്പൂ, പിന്നെ ഈ കൊളാമ്പിപ്പൂവും പിന്നെ എന്തായിരുന്നു വേറൊരു പൂവും കൊണ്ട് മറന്നുപോയി. എന്നാ പറയുക, ഒരു ചുവന്ന ചെറുതൊരു പിങ്ക് കളറ്, അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ആ പൂക്കൾ എല്ലാം രാവിലെ ആറ് മണിക്ക് എണീറ്റ് നേരെ ഓരോ മീൻസ് വീടിൻ്റെ മുന്നിൽ കൂടെ പോയിട്ട് നമ്മൾ പൂ പറിക്കും. ചില സമയത്ത് കട്ട് പറിക്കും കേട്ടോ. അവർ വരുമ്പോഴത്തേക്ക് ഓടും, അവരകത്ത് പോകും, പിന്നെയും പോയി പറിക്കും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പോയി പറിച്ച് എന്നുള്ള അപ്പുറത്ത് കൊണ്ട് കൊടുക്കും. അവിടെ കൊണ്ടുകൊടുത്ത് അവർ അത്തപ്പം ഇടും, ഇങ്ങനെ റൗണ്ട് റൗണ്ട് റൗണ്ട്. എന്നിട്ട് നടക്കൊരു അവിടെ ഒരു പിന്നെ ഇതും വെക്കും, എന്തുവാ നിലവിളക്കും വെക്കുമായിരുന്നു. അങ്ങനത്തെ ഓണമൊക്കെ അന്നത്തെ ഓണത്തിനൊക്കെ എന്നെയൊക്കെ വിളിക്കുമായിരുന്നു കേട്ടോ. കൊച്ചു നമ്മുടെ വീട്ടിലെ കൊച്ചു കുട്ടികളല്ലേ ഓണത്തിന് വിളിച്ചുകൊണ്ടിരുന്നത്. ഇവിടെയെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ രണ്ടോ മൂന്നോ വർഷമായിട്ട് ഇങ്ങനെ ഓണം ആഘോഷിക്കുന്നില്ല. അതിന് മുമ്പൊന്നും ഞാൻ ഓണം ആഘോഷിക്കത്തില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പുറത്തൊക്കെ പോയി കഴിക്കും. കാരണം എനിക്കധികം വെക്കാൻ അറിയില്ലായിരുന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ പഠിച്ച് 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 ഇങ്ങനെ കുറച്ചൊക്കെ വന്നു. ആ എല്ലാം നമ്മുടെ ഓണത്തെ സദ്യ ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും പിന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇവരധികം കഴിക്കില്ല. ഇവർക്ക് എന്താ ഓണം എന്ന് പറഞ്ഞാൽ പോലും അറിയില്ല. ഇവിടെ എൻ്റെ ഹസ്ബൻഡ് അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്താണ് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഓണം അതെന്താ ഓണം എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല. അപ്പോൾ അവരെ വെറുതെ വിളിക്കുന്ന വേസ്റ്റ് ആയി. അതൊക്കെ അറിഞ്ഞു കഴിയുവാണെങ്കിലുണ്ടല്ലോ അവർക്ക് ആ ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാകത്തൊന്നുമില്ല. വർത്തമാനം പറഞ്ഞ് നിന്നാലേ ക്ലീൻ ചെയ്യുന്ന കാര്യം ഞങ്ങൾ മറന്നു പോകും. എന്നിട്ട് പിന്നെ എനിക്ക് തന്നെയായിരിക്കും പിന്നെ സമയം പോകുന്നത്. ഉണങ്ങിയിരിക്കുവാന്നേ. ഇതെല്ലാം അങ്ങോട്ട് പറ്റിപ്പിടിച്ചിരിക്കുക കേട്ടോ. ഉരച്ച് കഴുകിയില്ലെങ്കിൽ അത് പോകൂല. സ്റ്റൗ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നറിയോ, ഇന്നലെ കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ പുറത്ത് കഴുകി വെച്ചു. ഞാൻ അറിയാം കഴുകിയിട്ട് ഉണക്കാൻ വെക്കും കേട്ടോ. നല്ല ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊന്നും എടുത്ത് വെച്ചില്ല, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. ഇനിയും കുറേ പാത്രങ്ങൾ കിടക്കുമല്ലോ വാഷ് ചെയ്യാനായിട്ട്. നമ്മുടെ പെണ്ണുങ്ങളുടെ ഒരു കഷ്ടപ്പാടല്ലേ. അവർക്കൊക്കെ തിന്നിട്ടങ്ങ് കയ്യും കഴുകി പോയാൽ മതിയല്ലേ. ഇത് സൺലൈറ്റ് ആയതുകൊണ്ട് ഒന്നും കാണാത്തതെന്നല്ലോ ഞാൻ പറയാം. എന്താണെന്നറിയോ, ഈ വിൻഡോയുടെ അവിടുന്ന് ഗ്ലാസ് ആയതുകൊണ്ട് അവിടുന്ന് ഫുൾ ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയി, മീൻസ് ഇത് അടിക്കും കേട്ടോ. ഇങ്ങനത്തെ ഇവിടുത്തെ വാൾസിലേക്ക് അടിക്കും. അപ്പോഴാണ് അത് ക്ലിയർ ആയി കാണാത്തത്. ഞാൻ ആക്ച്വലി കേട്ടോ ഇന്ന് വീഡിയോ എടുക്കാൻ നിൽക്കില്ലായിരുന്നു. എന്നറിയാവോ, എനിക്കിപ്പം വർക്കിന് പോകുന്നതുകൊണ്ട് ഇതെല്ലാം ചെയ്തിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിന് സമയം കിട്ടിയല്ല. അപ്പം ഞാൻ എന്നറിയാം, ഇന്നലെ നമ്മുടെ ബാലൻസ് ഒക്കെ ഇങ്ങനെ ഇരിക്കുമല്ലേ, അപ്പം നമുക്ക് സമാധാനമല്ലേ, നമുക്കെല്ലാവർക്കും അങ്ങനെയല്ലേ. അയ്യോ ഇപ്പം എന്നറിയോ, ഇപ്പം ചിക്കൻ വാങ്ങിച്ചു കഴിയുവാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് നമുക്ക് സമ എന്നറിയോ ഭയങ്കര സന്തോഷം. ഒരു രണ്ട് ദിവസത്തേക്ക് ഒന്നും കറി വേണ്ട, ചിക്കൻ ആകുമ്പോൾ പിന്നെ കഴിച്ചോളൂല്ലോ. എൻ്റെ വീട്ടിൽ അങ്ങനെ ഹസ്ബൻഡ് ചിക്കൻ രണ്ട് ദിവസം ഫ്രിഡ്ജ് വെച്ചാൽ കുഴപ്പമില്ല, മൂന്നാം ദിവസം ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ പിന്നെ കഴിക്കില്ല. അപ്പോൾ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞു. താഴെ കുട്ടികൾ സംസാരിക്കുന്ന നമ്മുടെ സെക്യൂരിറ്റിയുടെ കുട്ടികളാണ്. അപ്പോൾ അടുക്കളയിലെ പാത്രം എല്ലാം കഴുകി എല്ലാം എല്ലാ പണിയും കഴിഞ്ഞ് വീടെല്ലാം അടിച്ച് തുടച്ചു. അപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് ഇവിടെ വന്നിരിക്കുക.
ഫ്രീ ആയിട്ടിരിക്കും കേട്ടോ. ഇനി കുറച്ച് കുളിക്കണം, കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് പോകണം. അപ്പോൾ ഒന്നും വെക്കണ്ടല്ലോ, ഫ്രീ അല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷം, ഒന്നും വെക്കണ്ടല്ലോ എന്ന്. അപ്പോൾ എന്നാന്നറിയോ, കഴിഞ്ഞ എൻ്റെ പിന്നെ ഞാൻ വിചാരിച്ചെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ എത്ര ഒത്തിരി മീൻസ് കടയിൽ പോയി കഴിക്കുമ്പോൾ ഇവിടെ എത്ര എനിക്ക് തോന്നുന്നു തൗസൻഡ് റുപ്പീസോ സെവൻ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ആയിരിക്കും ഒരു ഓണത്തിൻ്റെ ഫുഡിന്. അപ്പം നമ്മൾ ആ പൈസ ഉണ്ടെങ്കിൽ, അല്ല ആ അത്രയും പൈസയ്ക്ക് നമ്മളിപ്പം വീട്ടിൽ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ കുറേ പൈസ ആകത്തില്ലേ. കാരണം റിസ്ക് വേറെ. ഞാൻ വിചാരിച്ചു എന്തിനാ ഞാൻ വീട്ടിൽ ഇങ്ങനെ വെച്ചെന്ന് വിചാരിച്ചു. വിളിച്ചൊരാരും വന്നുമില്ല. പത്ത് പേരെ വിളിച്ചു കഴിഞ്ഞാൽ പത്ത് പേര് വന്നിട്ടുമില്ല. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു രണ്ടുപേരും കൂടെ കൂടി ഞങ്ങൾ രണ്ടുപേരും പോയി ഹോട്ടലിൽ കഴിക്കാൻ എത്ര ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. റിസ്ക്കും കുറഞ്ഞേനെ, എൻ്റെ മീൻസ് ഞാൻ ടയേർഡ്നെസ്സും കുറഞ്ഞേനെ, പിന്നെ എന്തുവാ എല്ലാം കുറഞ്ഞേനെയായിരുന്നു. കർത്താവേ, എന്നെ ഹസ്ബൻഡ് പറഞ്ഞതാ വേണ്ട ചെയ്യണ്ട, നമുക്ക് കടയിൽ പോയാൽ മതി, ഷോപ്പിൽ പിന്നെ കഴിക്കാൻ പോയാൽ മതി ഹോട്ടലിൽ നിന്ന്. ഞാനാ പറഞ്ഞു വേണ്ട വേണ്ട നമുക്കിവിടെ ചെയ്യാമെന്ന്. നല്ല കാറ്റ്. എനിക്ക് എല്ലാവരെയും വിളിച്ചിവിടെ ഫുഡ് കൊടുക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലുണ്ടാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഉണ്ടാക്കിയല്ലേ ഇങ്ങനെ മുന്നേ മുന്നേ കൊടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ എന്നാൽ പിന്നെ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. റിസ്ക് ആണെങ്കിലും കുഴപ്പമില്ല വീട്ടിലുണ്ടാക്കാമെന്ന്. ഇപ്പം നോക്കിയപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് അവർ വന്നുമില്ല. കുറേശ്ശെ കുറച്ച് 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 കുറച്ചെല്ലാം ഫ്രിഡ്ജിലിരിക്കുക. അത്രയൊന്നും പിന്നെ നമ്മൾ കഴിക്കുകയല്ല ആരും. ഇനിയിപ്പോൾ കുറച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് ഇനി വരാൻ പറ്റാത്തവർക്ക് എനിക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരണമെന്ന്. നമ്മളിപ്പം എല്ലാവർക്കും കൊണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒരാൾക്ക് വിഷമമാണ് അല്ലേ? നമ്മളോട് പറയും, അങ്ങനെ പരാതി പറയില്ല, യേസസ് അയ്യോ എനിക്ക് തന്നില്ല എനിക്ക് തന്നില്ല എന്താ എനിക്ക് തരാത്തേന്ന് ചോദിക്കും അല്ലേ? അപ്പം അതിലും ഭേദം നമ്മളിങ്ങനെ കുറച്ച് പിന്നെ ഇന്ന് ഇപ്പം കൊണ്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് വലിയ പ്രശ്നമില്ല. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഇന്നലെ ആയിരുന്നു ഫെസ്റ്റിവല്, ഒന്നും കാണില്ലായിരിക്കും എന്ന് വിചാരിക്കും. കാരണം കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ടല്ല, നമുക്കിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇപ്പം നമുക്കൊരു നമ്മുടെ കോളേജിൽ ഒരു പത്ത് മുപ്പത് പേരുണ്ടെങ്കിൽ നമ്മളങ്ങനെ സദ്യ ഉണ്ടാക്കാൻ അത് ഞാൻ തന്നെ ഉള്ളൂ. അപ്പം നമ്മളിപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കുഴപ്പമില്ല. ഞാൻ തന്നെയാണ് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരെയും വിളിച്ചൊക്കെ ചെയ്യാനൊക്കെ ആയിരുന്നു. പിന്നെ ഓരോരുത്തരും ഓരോ ഡ്യൂട്ടിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ച രണ്ട് പേരെ ഞാൻ രണ്ട് കുട്ടികളെ വിളിച്ചുള്ളൂ. അല്ല ഒരു കൊച്ചു വന്നു, ഒരു കൊച്ചിന് എട്ട് മണി വരെ ഡ്യൂട്ടി ആയതുകൊണ്ട് വീട്ടിൽ പോകുമ്പോൾ ലേറ്റാന്ന് പറഞ്ഞ് ഇന്ന് കൊണ്ടു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇനി കുറച്ച് പായസമൊക്കെ കൊണ്ട് കൊടുക്കണം. അപ്പം നിങ്ങളുടെയൊക്കെ ഓണസദ്യയൊക്കെ എങ്ങനെയായിരുന്നു? അടിച്ചു പൊളിച്ചല്ലേ? അടിച്ചു പൊളിച്ച് നല്ല. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാവുന്നവർ കുറച്ച് പേര് എൻ്റെ കന്നഡ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, സിസ്റ്ററെ ഇന്ന് ഓണമില്ലേ? അല്ല അവർ ഹോസ്പിറ്റൽ വിളിക്കുന്നവരായിപ്പോൾ എന്നെ അക്കാന്നാ വിളിക്കുക. ആ അക്ക ഇന്ന് ഓണമില്ലേ അക്ക, ഓണത്തിനൊന്നും ഇല്ലേന്ന് വിളിച്ചു ചോദിക്കും. അതുകൊണ്ട് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാനങ്ങനെ റിസ്ക് എടുത്തൊന്നും അങ്ങനെ അത് അധികം ഉണ്ടാക്കാൻ അങ്ങനെ റിസ്ക് എടുക്കാൻ പോകാറില്ല. ഇപ്പം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് വയനാടിൻ്റെയൊക്കെ പ്രോബ്ലം കൊണ്ട് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ആരും അങ്ങനെ സെലിബ്രേറ്റ് മീൻസ് ഓൾമോസ്റ്റ് ആരും അങ്ങനെ ഒരു സെലിബ്രേഷനൊന്നും ചെയ്യാറ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർക്ക് അവരുടെ എല്ലാവരും നഷ്ടപ്പെട്ട് ആരും ഇല്ലല്ലോ. അപ്പോൾ അവർക്കൊരു പക്ഷെ അവർക്ക് ഓണസദ്യയൊക്കെ കൊടു കൊടുക്കൂലോ. എന്നാലും എത്ര കൊടുത്താലും നമ്മുടെ സ്വന്തക്കാരൊന്നും ഇല്ലല്ലോ കൂടെ. അപ്പം അതൊക്കെ ഓർത്ത് പോയി ഞാനിപ്പോൾ. അപ്പം നമുക്ക് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല. ചിലരൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അവർ ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ ഉണ്ടാക്കണ്ടേ.
അപ്പം എൻ്റെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകാൻ സമയം, കുളിക്കണം, ഫ്രഷപ്പായിട്ട് പോകാനുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.